പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുഖാത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷികളും നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാൻ കർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രദിക്കുന്നു വഴക്കിട്ട് പോയി മക്കൾ വിളിക്കാത്ത മക്കളെ ഫോൺ എടുക്കാത്ത മക്കൾ സംസാരിക്കാത്ത വ്യക്തികൾ അവിടെ എല്ലാം കർത്താവിൻ്റെ ശ്രദ്ധീസ്സിനെ സമർപ്പിച്ചതിനെ പ്രാർത്ഥിക്കുന്നു കല്യാണങ്ങൾ വന്നും പോയി പല പല കല്യാണങ്ങൾ നടക്കുന്നില്ല അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒത്തിരി സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നു എന്ത് ചെയ്യോന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന അന്ധം മുട്ടി നിൽക്കുന്ന മക്കളെ അവർ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു കർത്താവ് ഇന്നത്തെ മക്കളുടെ ചിന്തകൾ ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതമാർഗങ്ങൾ ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന വിഷയം കയ്യിൽ നിന്ന് വിട്ടുപോയവർ സങ്കടപ്പെട്ട് ഉറക്ക കർത്താവെ അവർ ഒരു തരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്നുണ്ട് പല പല ബന്ധങ്ങൾ വിട്ടുപോയത് കാരണം പല പല തരത്തിലുള്ള പരാജയങ്ങൾ വന്നു പോയത് കാരണം പല ആശ ആശ് ചെയ്യുന്ന പല വിഷയങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോയത് കാരണം പ്രവർത്തിച്ചു നിന്ന് റിസൾട്ട് കിട്ടാതിരുന്നത് കാരണം വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് കർത്താവെ അവർക്ക് പുതിയൊരു ജീവിതം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇനി ഇതുപോലെ പോകട്ടെ എങ്ങനെയും പോയിട്ടോ പോയി കൊടുങ്ങട്ടെ തീവുന്നതല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് സ്വയംപരാഗ് ജീവിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ദൈവതിരെ ഞാൻ ഗഹിക്കപ്പെടട്ടെ അപ്പം നീ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ ആളാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ ഓർക്കും ഓ ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചേക്കാം അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഞാനും പ്രാർത്ഥിക്കാറുണ്ടാക്കുക അപ്പോൾ നമ്മൾ ഓർക്കും നമ്മൾ അനുസരിക്കുകയും ചെയ്യും മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാമെന്ന് അനിക്കുകയും ചെയ്യും അപ്പോൾ നമ്മൾ ഓർക്കും അതിൻ്റെ വലിയ സംഭവം സംഭവം നടക്കുന്നുണ്ടാകും നടക്കുന്നു പറയണത് അക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സഭയുടെ പാരമ്പര്യമായിട്ടുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അർത്ഥവും മൂല്യവും പക്ഷേ എന്ത് വെയിറ്റേജ് ആയാലും നിധി എപ്പോഴും പറഞ്ഞാൽ എന്തിലായിരിക്കും മൺപാത്രത്തിലായിരിക്കും എന്നാൽ എന്നാൽ പരമമായ പരമമായ ശക്തി ശക്തി ആ ദൈവത്തിന്റേതാണ് ഞങ്ങളുടേതല്ല ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അപ്പം നമ്മൾ ചില്ല് പാത്രം കൊണ്ട് ചെന്നാൽ കിട്ടത്തില്ല നടത്തണം സ്വർണ്ണപാത്രം കൊണ്ട് ചെന്നാലും വിളമ്പ് കിട്ടത്തില്ല ഇത് കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ മൺപാത്രം തന്നെ തന്നെയായിരിക്കണം ഈ നിധി മൺപാത്രത്തിൽ നിന്ന് ലഭിച്ചത് സ്റ്റാറ്റസ് ലോ ചെയ്തിട്ട് പലതരം പാത്രങ്ങളുണ്ട് പക്ഷെ കൃപ കണ്ടെയ്ൻ ചെയ്യണം മൺപാത്രത്തിലായിരിക്കും അതെപ്പോഴും പുറത്തേക്കണം നിന്നെ മൺപാത്രമാക്ക ഇപ്പം നീ ഒരു വലിയ ഉദ്യോഗസ്ഥരാണ് ആറുമാസം കഴിയുമ്പോൾ നിൻ്റെ തൊപ്പി പോകും ആരെങ്കിലും പാര വെച്ച് പോയതായിരിക്കേ അപ്പം തന്നെ നിനക്ക് നീ വരെ കേസ് കൊടുക്കും നീ കേസ് കൊടുത്തു അത് പ്രശ്നമൊന്നുമില്ല ആർക്കത് വേണ്ടി നിനക്ക് തിരിച്ചു കിട്ടും പക്ഷേ നീ അതിൻ്റെ പേര് അവനെ ശവിക്കാനോ അവന് പാര വെക്കാനോ സൂചി വെക്കാനോ ഒന്നും പോരുത് എൻ്റെ കാര്യം നിന്നെ മൺപ്രപാത്രമാക്കാനുള്ള ദൈവത്തിൻ്റെ ശ്രമം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കാര്യം ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വേറെ കുറേ അധികം കാര്യങ്ങൾ വിശ്വസിക്കേണ്ടി വരും നമുക്ക് കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് ദൈവത്തെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ കുറച്ച് പ്രമാണങ്ങൾ വിശ്വസിക്കണം എന്നാണ് ഡോക്യുമെന്റേഷൻ ഡോക്യുമെന്റ് അല്ലേ ഡോക്മാസ് ഡോക്മാസ് സഭ സംരക്ഷിച്ചുള്ളൂ ഒരു കുഴപ്പമൊന്നുമില്ല അതിന് സഭയ്ക്ക് സംവിധാനങ്ങളുണ്ട് പക്ഷെ അത് ആധ്യാത്മികമായിട്ട് ഡയറക്റ്റ് വരുമ്പോൾ ദൈവത്തിൻ്റെ കുറേ പരിചരണ പരിചരണമെൻറ്സ് ഉണ്ട് അത് ചിലപ്പോൾ ഡയറക്റ്റ് ഡോക്യുമെൻ്റുമായിട്ട് ബന്ധപ്പെടായിട്ടില്ല അല്ലാത്തതിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടാവും പക്ഷേ അതേസമയം തന്നെ ട്രീറ്റ്മെൻറ്റെന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാം കുരുപ്പടി ഉള്ള പോലെ കുരുപ്പടിയില്ലാത്ത ട്രീറ്റ്മെൻറ്റായിരിക്കും അത് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിലുള്ള അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതി വെച്ചാൽ ഇപ്പം അനനയാസേ ഫവലോസ് പിടിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം കർത്താവിനാ പിടിക്കപ്പെടുമല്ല കുതിരപ്പുറത്തുനിന്ന് കർത്താവ് അന്ന് തള്ളി താഴിയിട്ട് പൂട്ടിട്ട് പിടിക്കത്തില്ലേ അപ്പം അപ്പം അതിന് അനന്യാസിന് കൊടുക്കുക ും എനിക്ക് പേടിയാണ് അവനെ നമ്മുടെ ആൾക്കാരെ പോയി ഞാൻ കേട്ടിരിക്കണെന്ന് പറയും അപ്പോൾ അപ്പോൾ കർത്താവ് കർത്താവ് പറഞ്ഞ റെസ്പോൺസ് ഉണ്ട് സർ അവനോട് പറഞ്ഞു നീ നീ പോവുക പോവുക വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എന്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അതാണ് വിഷയം കർത്താവ് ഇതിനെല്ലാം കണ്ടെയ്നർ വിളിക്കുന്നത് നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്തിട്ട് മൺപാത്രമായി മാറണില്ലേ അത് പാത്രം ആണ് ഇവിടുത്തെ മെയിൻസ് കഥാപാത്രം കഥ ഉൾക്കൊള്ളുന്ന പാത്രത്താണ് കഥാപാത്രം എന്ന് പറയണത് അപ്പോൾ ദൈവപോലാണ് എൻ്റെ നാമം വഹിക്കുന്ന പാത്രം പലരുടെയും നാമമാണ് വഹിച്ചോണ്ടിരുന്നതേ ചത്തുവണ മനുഷ്യരെ കൊടിയും പിടിച്ചു തുടങ്ങാനായിട്ടില്ലേ അപ്പം അവരുടെയൊക്കെ നാമം പിടിച്ചോണ്ടിന്ന വഹിക്കുന്ന ആളായിരുന്നു പുള്ളി ഇപ്പഴെന്ത് പറ്റി കർത്താവിനെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോൾ പറയണേ എൻ്റെ നാമം വായിച്ച് വായിച്ചത്മാരുടെയും അവൻ തിരഞ്ഞെടുക്കപ്പെട്ട് പറയും ഞാൻ പാത്രമാണ് പക്ഷെ സ്വർണപാത്രമൊന്നുമല്ല പിന്നെന്താണ് ഞാൻ മൺപാത്രമാണെന്ന് പറയും മൺപാത്രമാണ് അതാണ് ഈ സ്വർണപാത്രമായിരുന്നു പുള്ളി അതിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്ത് ലോ ചെയ്ത് ലോ ചെയ്ത് മൺപാത്രമായി മാറി മൺപാത്രമാകുമ്പോൾ എന്ത് പറ്റി കർത്താവിൻ്റെ നാമം വഹിക്കും അപ്പം നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുപോകും സ്വർണ്ണപാത്രം താഴെ വീടാകുന്ന ചലക്കേയുള്ളൂ മൺപാത്രം താഴ്വപ്പനും ഉണ്ടാകത്തില്ല അതാണ് മൺപാത്രത്തിന് കുഴപ്പവും താഴ്വഴപ്പനും ഉണ്ടാകത്തില്ല അതുകൊണ്ട് സൂക്ഷ്മത ഒരു വലിയ വിഷയമാണ് കർത്താവിനും നാമം വഹിക്കുന്നവർക്കെല്ലാം ഒരു സൂക്ഷ്മതയുണ്ടാകും